ഇടുക്കി രാജകുമാരിയിൽ ലഹരി വിരുദ്ധ സന്ദേശവും കളർ ബെൽറ്റ് ഗ്രേഡിംഗ് ടെസ്റ്റും നടന്നു. ഷിറ്റോ സ്കൂൾ ഓഫ് കരാട്ടയുടെ നേതൃത്വത്തിൽ ഹോളി ക്വീൻസ് UP സ്കൂളിൽ നടന്ന ലഹരി വിരുദ്ധ സന്ദേശം രാജാക്കാട് SHO Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
ആയോധന കലയുടെ പ്രാധാന്യത്തോടൊപ്പം ലഹരിവിരുദ്ധ ബോധവൽക്കരണം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രാജകുമാരി ഷിറ്റോ സ്കൂൾ ഓഫ് കരാട്ടയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സന്ദേശവും കളർ ബെൽറ്റ് ഗ്രേഡിംഗ് ടെസ്റ്റും സംഘടിപ്പിച്ചത്. രാജകുമാരി, രാജാക്കാട്, കുരുവിള city, Murickassery, bison Valley, NR city തുടങ്ങി വിവിധ മേഖലയിലെ സ്കൂളുകളിൽ നിന്നുമായി 100-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. രാജകുമാരി ഹോളി ക്വീൻസ് UP സ്കൂളിൽ നടന്ന ചടങ്ങിൽ രാജാക്കാട് പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ വിനോദ് കുമാർ ലഹരിവിരുദ്ധ സന്ദേശം നൽകി.
സിനിമയിലെല്ലാം കാണിക്കുന്ന എന്താ? നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട നായകന്മാരും നായികമാരും സന്തോഷം വന്നാലും ദുഃഖം വന്നാലും കഴിക്കുന്ന സാധനം മദ്യമാണ്. അപ്പൊ ഞങ്ങൾ കേരള പോലീസ് സ്കൂളുകളിൽ ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ പേര് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്, SPC. എല്ലാവരും നാളെ IPS ഓഫീസർമാരാവോ? എല്ലാവരും നാളെ SIമാരാവോ? എല്ലാവരും നാളെ ആർമി ഓഫീസർമാരാവോ? അല്ല, നല്ലൊരു മനോഭാവമാണ്, നല്ലൊരു മനസ്സുണ്ടാവും. ആരെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ സഹായിക്കാനുള്ള ഒരു മനസ്സ്, അല്ലെങ്കിൽ ഒരു നിയമത്തെക്കുറിച്ചുള്ള ഒരു അറിവ്, ഒരു കാര്യം ചെയ്യരുത് എന്ന് പറയാനുള്ള ഒരു കരുത്ത്.
വിദ്യാർത്ഥികൾക്കായി നടന്ന പരിശീലന ടെസ്റ്റിന് Shinto school of karate Kerala president Koshy Shaji അഗസ്റ്റിനും technical director Koshy Sabu ജേക്കബും നേതൃത്വം നൽകി. റെൻഷി VM Shahid, Renshi M Arun തുടങ്ങിയവർ പങ്കെടുത്തു. Keralavision News, Idukki.